നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബി ജെ പി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എടയാറ്റൂരിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ നേതാവ് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം അത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ്. നമ്മളാരും പറയുന്നതല്ല. നാട്ടില് ലോകത്ത് നടക്കുന്ന സർവേയിൽ ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും ജനപ്രീതിയുള്ള രാഷ്ട്രീയ നേതാവ് നരേന്ദ്രമോദി. ഇത് വെറുതെ പറയല്ല, നിങ്ങളൊക്കെ ഇത് ടി വിയിൽ കാണുന്നുണ്ടാവും. അദ്ദേഹം എവിടെ പോയാലും അവിടെയുള്ള ആ ജനാവലി, തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിന് പോകുമ്പല്ല, അദ്ദേഹം വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ആ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിന് നൽകുന്ന സ്വീകരണം, ആ സ്വീകരണം നമ്മളൊക്കെ കാണുന്നതല്ലേ? ചിലത് പറഞ്ഞു, രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിതപ്പോ അവിടെ യജമാനനായിട്ടിരുന്നത് നരേന്ദ്രമോദിയാണ്. അയാൾ എങ്ങനെയാണ് അവിടെ നര- ഇരിക്കുക? അയോധ്യയിൽ മാത്രമല്ല, യു എ ഇയിൽ ക്ഷേത്രം പണിതപ്പോൾ ആടെ യജമാനായിട്ടുള്ളത് നരേന്ദ്രമോദി തന്നെയാണ്. അപ്പൊ പിന്നെ എല്ലാ സ്ഥലത്തും അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒരു നേതാവാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി.
ബിജെപി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സജീഷ് മാരാർ അധ്യക്ഷത വഹിച്ചു. K T Sajeev Kumar, M S Praveen, C Sumesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.